പുറം പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നു.
നമസ്കാരം. നിലമ്പൂർ സബ് ജില്ലയുടെ നാലാമത്തെ ദിനമായി ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭക്ഷണശാലയിലാണ്.
അത്രമാത്രം സജീവമായി കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് നമ്മുടെ ഭക്ഷണശാലയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
നമുക്കറിയാം,
നമസ്കാരം സാർ, എങ്ങനെയാണ് ഭക്ഷണത്തിന്റെ വിതരണമൊക്കെ?
വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. നാലാമത്തെ ദിവസമാണ്.
കൗണ്ടർ 5 കംപ്ലീറ്റ് ആകണം.
ഏകദേശം 2500-ലധികം ആളുകൾ ഓരോ ദിവസവും ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ, വെറുതെ
ഇന്ന് നമുക്ക് പിന്നെ ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ പായസമടക്കമുള്ള രീതിയിലാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്.
ഭക്ഷണം കഴിച്ച് പ്ലേറ്റും ഗ്ലാസുകളും എടുത്ത് പോകാൻ മറക്കരുത്. വെള്ളം കുടിച്ച ഗ്ലാസുകൾ കഴുകണമെന്നില്ലേ, അവിടെ പിന്നിൽ നിക്ഷേപിക്കുക.
നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ ഉപജില്ലകളൊന്നാണ് നിലമ്പൂർ ഉപജില്ലാ കലോത്സവം. ഈ ഒരു കലോത്സവത്തിൽ ഈ വർഷം KSTA എന്ന അധ്യാപക പ്രസ്ഥാനം എടുത്തിട്ടുള്ളത്.
മറ്റു രണ്ട് ഗ്ലാസ്, മറ്റേ പായസ ഗ്ലാസും പ്ലേറ്റും കൊണ്ടുപോയി കഴുകുക.
KSTയോടൊപ്പം തന്നെ ഇവിടുത്തെ വർഗ ബഹുജന സംഘടനകൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, ഇവിടുത്തെ പിന്നെ ആശാപ്രവർത്തകർ എല്ലാവരും ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ടാണ് ഇത് പോകുന്നത്.
രണ്ട് ഗ്ലാസും കൂടെ അവിടെ വാഷ് ബേസിലേക്ക് പോകുമ്പോൾ അവിടെ വാഷ് ബേസിൽ ഗ്ലാസ് വീണ് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പിന്നീട് എടുക്കാൻ പ്രയാസം വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു.
Okay, thank you. അപ്പൊ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് വിളമ്പുന്നത് അല്ലേ?
അതുകൊണ്ട് വെള്ളം കുടിച്ച ഗ്ലാസുകൾ കഴുകേണ്ടതില്ല.
ഏറ്റവും വലിയ പ്രത്യേകത, ഒരാൾക്ക് പോലും ക്യൂ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഏറ്റവും വളരെ സുഗമമായിട്ട് കടന്നു പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇപ്പോൾ അഞ്ചാമത്തെ കൗണ്ടറിലാണ് ഭക്ഷണ വിതരണം പുരോഗമിക്കുന്നത്. അഞ്ചാമത്തെ കൗണ്ടറിൽ ഭക്ഷണ കൂപ്പണുമായി മാത്രമാണ് ഭക്ഷണ ഹാളിലേക്ക് പ്രവേശിക്കേണ്ടത്.
പുറത്ത് നല്ല വെയിലാണ്, പക്ഷെ ഒരാൾക്ക് പോലും ഒരേ സമയത്തിന് 500ഓളം പേർക്ക് ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു എന്നുള്ള വലിയ കാര്യം.
എക്സിറ്റ് വഴി യാതൊരു കാരണവശാലും.
ഭക്ഷണശാലയിലേക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ കൂടെ അധ്യാപകൻ, എന്താ സാറിന്റെ പേര്?
എൽദോ. ഞാൻ അമരമ്പലം സൗത്ത് സ്കൂൾ ഹെഡ് മാസ്റ്റർ. ഇവിടെ നമ്മൾ വരുന്ന ആളുകൾ ആരും ക്യൂ നിൽക്കാതെ വേഗത്തിൽ ഭക്ഷണം കഴിച്ച് പോകാനുള്ളൊരു ക്രമീകരണം ചെയ്തു.
എങ്ങനെയാണ്
ഒരു 5 കൗണ്ടറിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞ് സെറ്റ് ചെയ്യുമ്പോഴാണ് അത് കാര്യങ്ങൾ ഭംഗി നടക്കുക. അപ്പോൾ ഓരോ കൗണ്ടറിലേക്കും ശ്രദ്ധിച്ചുകൊണ്ട് ഏത് കൗണ്ടറിൽ പൂർണ്ണമാവുന്നു, അടുത്ത കൗണ്ടർ ഏത് സെറ്റ് ചെയ്യണം, എന്ത് സെറ്റ് ചെയ്യണം, എങ്ങനെ വേണം, എപ്പോൾ സെറ്റ് ചെയ്യേണ്ട എന്നൊക്കെയുള്ള നിർദ്ദേശം കൊടുക്കുന്നതനുസരിച്ച് അവർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുന്നവർക്ക് നമ്മൾ വേസ്റ്റ് ആവാതിരിക്കാനും പിന്നെ ഗ്ലാസും പ്ലേറ്റും എടുക്കാനും സീറ്റ് ഇടവിട്ട് കളയാതെ പോകാനും ഒക്കെയുള്ള ക്രമീകരണം നമ്മൾ കൊടുത്താൽ അത് കൃത്യമായി അവർ പാലിച്ച് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
ഒന്നാമത്തെ കൗണ്ടറിലാണ് ഭക്ഷണ വിതരണം. ഒന്നാമത്തെ കൗണ്ടറിലേക്ക് കുട്ടികളെ കടത്തിവിടുക.
ടീച്ചറോട് നന്നായിട്ട് അനൗൺസ്മെന്റ് കൊടുക്കുന്നുണ്ട്, നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഒന്നാമത്തെ കൗണ്ടറിൽ
നമുക്ക് ടീച്ചറോട് സംസാരിക്കാം.
എങ്ങനെയാണ്
നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്ന ടീച്ചറാണല്ലേ?
കൗണ്ടർ 1-ലാണ് പ്രവേശനം.
നിർദ്ദേശം? അതായത് നമുക്ക് വലിയൊരു ഉപജില്ലയാണ്.
2 വേഗത്തിൽ സെറ്റ് ചെയ്യുക. 3 അതുപോലെ തന്നെ പ്ലേറ്റും ഗ്ലാസും എടുത്ത് സെറ്റ് ചെയ്തോളാം.
ഏകദേശം 3500ഓളം ആളുകൾ, മത്സരാർത്ഥികളും അധ്യാപകരും ഒഫീഷ്യൽസും ഒക്കെ ഭക്ഷണം കഴിച്ച് പോകണം.
4ഉം 5ഉം വീണ്ടും വീണ്ടും സെറ്റ് ചെയ്യുന്നവരുണ്ട്.
അപ്പൊ കൃത്യമായ നിർദ്ദേശങ്ങൾ ഇല്ലെങ്കിൽ എതിലെ പോകണം, ഏതിൽ കൂടെ നമ്മുടെ എൻട്രി എന്നുള്ളതിൽ കൺഫ്യൂഷൻ വരും.
ഓക്കെ.
മാത്രമല്ല ഇന്ന് പായസം, അതായത് ഈ നിലമ്പൂർ ഉപജില്ലാ കലാമേളയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ന് അടപ്രഥമൻ കൊടുക്കുകയാണ്. അപ്പൊ ഇവയെല്ലാം അവിടെ വെച്ച് പോയാൽ അത് നമുക്ക് വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നിരന്തരം ഈ നിർദ്ദേശങ്ങളിലൂടെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
KST എന്ന അധ്യാപക പ്രസ്ഥാനത്തിന്റെ, അത് കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയാണ്, നിലമ്പൂർ ഉപജില്ലയിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയാണ്. വളരെ കൃത്യമായ അടുക്കും ചിട്ടയോടുകൂടി 5 ദിവസങ്ങളായിട്ട് നമ്മൾ കൊടുത്തു വരികയാണ്. ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ്.
മറ്റ് 3 ദിവസങ്ങളിലും വളരെ ഭംഗിയായിട്ട് നമുക്ക് രുചികരമായ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. ഇന്നലെ പോലെ പായസം വിതരണമുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ KSTക്കാരായ കുറച്ച് അധ്യാപികമാർ, ബിന്ദുലാൽ എന്ന് പറഞ്ഞ ടീച്ചറൊക്കെയാണ് ഇന്നത്തെ പായസം അടപ്രഥമൻ സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
കൗണ്ടർ 3 വേഗം ശ്രദ്ധിക്കുന്നു കേട്ടോ. കൗണ്ടർ റെഡിയല്ലേ?
അപ്പോൾ വളരെ പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം അവലോകനം നടത്തി എന്താ കൃത്യമായ എല്ലാ ന്യൂനതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് വളരെ അടുക്കും ചിട്ടയോട് കൂടിയിട്ടാണ് ഇതിന്റെ ഈ ഫുഡ് കമ്മിറ്റിയുടെ കൺവീനർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉപജില്ലാ സെക്രട്ടറിയായിട്ടുള്ള രാജേഷ് മാഷാണ്.
ഈ രണ്ട് ടേബിൾ റെഡിയാണ്. വേഗം 2 KGL കുറച്ച് ബാക്കിയുണ്ടോ?
അതുപോലെ ഇതിന്റെ
വേഗം കഴിച്ച് പ്ലേറ്റ് കിട്ടും. വേഗം.
ചെയർമാനായിട്ടുള്ളത് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ പിന്നെ അംഗമായിട്ടുള്ള ഷാജഹാനാണ്. അപ്പോൾ ഈ എന്താ KSTയുടെ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നു വരുന്നത്. ഞങ്ങളുടെ എല്ലാ യൂണിറ്റുകളിൽ നിന്നുള്ള പ്രാതിനിധ്യം എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. വളരെ ചിട്ടയായിട്ടാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയും പറയൂ, എങ്ങനെയുണ്ട് ഭക്ഷണ വിതരണമൊക്കെ?
ഭക്ഷണ വിതരണമൊക്കെ നല്ല കൃത്യമായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇതിപ്പോൾ അഞ്ചാമത്തെ റൗണ്ട് കഴിയാൻ പോവുകയാണ്. ഈ നാലാമത്തെ കൗണ്ടറിൽ അഞ്ചാമത്തെ റൗണ്ടാണ് പോകുന്നത്. ഇന്നത്തെ വിഭവങ്ങൾ അറിയാമല്ലോ. സാമ്പാറുണ്ട്, അവിയലുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പായസം.
കൗണ്ടർ ഒന്നിൽ പ്രവേശനം തരും. കൗണ്ടർ ഒന്നിലേക്കാണ് പ്രവേശനം. കൗണ്ടർ ഒന്നിലേക്ക് വരും കേട്ടോ.
ടീച്ചറുടെ പേര്?
എൻ്റെ പേര് റീന.
ഏത് സ്കൂളിലാണ്?
ഞാൻ Government high school Marutha.
Thank you. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞോ?
രുചിരം കൗണ്ടർ പ്രവർത്തിക്കുന്നത്.
എങ്ങനെയുണ്ട്?
രണ്ടാമത്തെ കൗണ്ടർ KMHS Karulai സ്കൂളിലെ നിസാർ മാഷിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുമ്പോൾ മൂന്നാമത്തെ കൗണ്ടർ അമൃതം.
പായസം കുടിച്ചോ? നല്ല പായസമാണോ? എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണമൊക്കെ?
അടിപൊളി ഭക്ഷണമാണ്.
കൗണ്ടർ ഒന്നിലേക്ക് പ്രവേശനം പറയൂട്ടോ.
നല്ല നല്ല സദ്യ, നല്ല പായസം കൂട്ടിയിട്ട് നല്ല സദ്യ.
കൗണ്ടർ ഒന്നിലാണ്.
ഉഷാറാവട്ടെ.